നമസ്കാരം. എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര സൈനികരെ നഷ്ടപ്പെട്ടു? നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഏഹ്, രാഗായുടെ ചോദ്യമാണ്. ചോദ്യം ചോദിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ പോലും ആ ചോദ്യത്തിന് ഏഹ്, ഇന്നും പരിഹാസ ശരങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട യുവരാജകുമാരൻ ഇപ്പോഴും ഏഹ്, ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ത്യ കൃത്യമായി തന്നെ പാകിസ്ഥാന്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പോലും, ലോകമാധ്യമങ്ങൾ പോലും സമ്മതിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇന്ത്യ വലിയ ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത് എന്ന് സമ്മതിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ചോദ്യങ്ങൾ വീണ്ടും പ്രസക്തമാകുന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമമായ ട്രൈബ്യൂൺ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. അതായത് ഏഹ്, റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെയാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്, കോൺഗ്രസും പറയുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ ആയുധമാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ. റഫേലുമായി ബന്ധപ്പെട്ട് ഉടമ്പടികളും കരാറുകളും ഒക്കെ ഇപ്പോഴും നില നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പ്ലാൻ ഇന്ത്യ വരും ആ, സമീപ ഭാവിയിൽ തന്നെ നടത്തും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. The Tribune report ചെയ്തിരിക്കുന്നത് ആ, ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാതാക്കളായ ദസോൾ ഏവിയേഷൻ എന്ന് പറയുന്ന ആ കമ്പനി, അതിന്റെ സിഇഒ എറിക് ട്രാപ്പിയർ എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, ഒരു വിമാനവും നഷ്ടപ്പെട്ടിട്ടില്ല. അതങ്ങനെ നഷ്ടപ്പെടുന്ന വിമാനമല്ല, പ്രത്യേകിച്ചും ഇന്ത്യയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ ഇങ്ങനൊന്നും വെടിവെച്ചിടാനും വലിച്ചിടാനും റഡാറിൽ നോക്കി വെടിവെച്ച് അല്ലെങ്കിൽ കല്ലെറിഞ്ഞിടാനും ഒന്നും പറ്റുന്ന വിമാനങ്ങളല്ല ഇന്ത്യക്ക് തങ്ങൾ നിർമ്മിച്ചു നൽകിയ ഏഹ്, ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ എന്നാണ് എറിക് ട്രാപ്പിയർ പറയുന്നത് എന്ന് the Tribune report ചെയ്യുന്നു. ഇത് രാഹുൽ ഗാന്ധി വിശ്വസിക്കുമോ എന്ന് നമുക്കറിയില്ല. The Tribune പോലൊരു പത്രം റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും ഉത്തരമായിരിക്കുന്നു, ഇന്ത്യയുടെ ഒറ്റ വിമാനങ്ങൾ പോലും ആ, വെടിവെച്ച് ഇട്ടിട്ടില്ല. ഇന്ത്യയുടെ പ്രത്യേകിച്ചും റഫേൽ യുദ്ധവിമാനങ്ങളൊന്നും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കൂടുതൽ കരുത്തോടെ ഇന്ത്യ വ്യോമ ആ, വ്യോമ സൈനിക രംഗത്ത് കൂടുതൽ കരുത്തോടെ എത്താനുള്ള പുതിയ നീക്കങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ദസോ ഏവിയേഷനുമായി ബന്ധപ്പെട്ടും അല്ലാതെ ഡി ആർ ഡി ഒയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ സത്യം പറഞ്ഞാൽ ഈ ചോദ്യങ്ങൾ ചോദിച്ച് രാഹുൽ ഗാന്ധി വിഡ്ഢിയാവുകയാണ് ചെയ്തത് വ്യക്തമായി തന്നെ. കാരണം നമുക്കറിയാം, ഒരു വിമാനം ഇത്രയും വലിയ ആ, കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു വിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്ക് എത്ര എണ്ണം കൊടുത്തു, മറ്റു രാജ്യങ്ങൾക്ക് എത്ര എണ്ണം കൊടുത്തു, എത്ര എണ്ണം പറത്തുന്നുണ്ട്, ഏതൊക്കെ രീതിയിലാണ് പറത്തുന്നത് എന്നത് ഈ കമ്പനിയുടെ സിഇഒ ആയ ഇതിന്റെ മേധാവിയായ എറിക് ട്രാപ്പിയർക്ക് നന്നായിട്ടറിയാം. അദ്ദേഹമാണ് പറയുന്നത് ഒറ്റ റഫേൽ വിമാനം പോലും ഒരിടത്തും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ത്യക്കെന്നല്ല, ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അതിന്റെ ഗുണങ്ങളും അതിന്റെ ദോഷങ്ങളും അല്ലെങ്കിൽ അതിന്റെ പോരായ്മകളും ഒക്കെ തന്നെ വ്യക്തമായി അറിയാവുന്ന ഒരു കമ്പനി മേധാവിയാണ് എറിക് ട്രാപ്പിയർ. അദ്ദേഹം ഒരു ഒരു വ്യോമസേന ഗവേഷകൻ കൂടിയാണ്.
അദ്ദേഹം നിരവധി ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന വ്യക്തിയാണ്. റഫേലുമായി ബന്ധപ്പെട്ട എ ടു ഇസഡ് കാര്യങ്ങൾ, ഒന്ന് മുതൽ പൂജ്യം വരെ ഏത് നട്ട് എവിടെ മുറുക്കണം എന്ന് വരെ അറിയാവുന്ന വ്യക്തിയാണ് എറിക് ട്രാപ്പിയർ എന്ന ദാസോ ഏവിയേഷന്റെ സിഇഒ. അപ്പം അദ്ദേഹം ഒരു മാധ്യമത്തോട് വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് കേട്ടിട്ട് രാഹുൽ ഗാന്ധി വിശ്വസിക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആലോചിക്കുക, ഇപ്പം നമുക്ക് നമുക്കാർക്കായാലും പറയാൻ സാധിക്കും, നമ്മൾ ഇത്രയും വലിയൊരു സെറ്റപ്പ് ആകുമ്പോഴത്തേക്കും നമ്മളുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളത് കൃത്യമായി തന്നെ അത് നിർമ്മിച്ചയാൾക്കറിയാൻ പറ്റും. നമ്മളുടെ പറമ്പിൽ നമ്മൾ നട്ടു വളർത്തിയ തെങ്ങുണ്ടെങ്കിൽ ആ തെങ്ങ് വേറെ ആരെങ്കിലും വെട്ടിമുറിക്കുകയാണെങ്കിൽ, എന്തിന് നമ്മൾ അടുത്തുള്ള പറമ്പിൽ കൊടുത്ത ഒരു തെങ്ങാണെങ്കിൽ കൂടി ആ തെങ്ങാരെങ്കിലും വെട്ടിമുറിക്കുകയാണെങ്കിൽ പോലും നമുക്കറിയാൻ സാധിക്കും. അത് സിമ്പിൾ ആയിട്ടുള്ള ലോജിക്ക്. അതുപോലെ ഇത്രയും വലിയ ഒരു ഇടപാട് നടന്ന റഫേൽ യുദ്ധവിമാന ഇടപാട് ഇന്ത്യയുമായി നടത്തി ഇന്ത്യക്ക് ഇത്രയും വിമാനങ്ങൾ നൽകിയ ദസോ ഏവിയേഷന് കൃത്യമായി തന്നെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി, അടിസ്ഥാന ബുദ്ധി പോലും രാഹുൽ ഗാന്ധിക്കില്ല എന്നോർത്ത് ഖേദിക്കുന്നു, സങ്കടപ്പെടുന്നു, ദുഃഖിക്കുന്നു, സഹതപിക്കുന്നു. ഇന്ത്യയുടെ വിമാനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആ വിമാനങ്ങൾ നിർമ്മിച്ച് നൽകിയ കമ്പനി തന്നെ, ആ കമ്പനി സിഇഒ തന്നെ പറഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക എന്ന് മാത്രം പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങിങ്ങനെ അപഹാസ്യനാകരുത്. അങ്ങ് പൊട്ടിക്കുന്ന വെടിയെല്ലാം ചീറ്റിപ്പോവുകയാണല്ലോ. അങ്ങ് എവിടെ പൊട്ടിച്ചാലും എന്ത് പരിപാടി നടത്തിയാലും അത് ചീറ്റിപ്പോവുകയാണല്ലോ എന്ന് ഓർത്ത് ദുഃഖമുണ്ട്. അങ്ങനെ ഇനി ഉണ്ടാവാതിരിക്കട്ടെ.